KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് ജൂലൈ ഏഴ് തിങ്കളാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം വരെയുള്ള കാലയളവിൽ ബഹ്റൈൻ സെൻട്രൽ ബാങ്ക് പതിനാറ് പുതിയ സ്ഥാപനങ്ങൾക്ക് അംഗീകാരം നൽകിയതായി സെൻട്രൽ ബാങ്ക് അധികൃതർ വ്യക്തമാക്കി. അമ്പത്തിരണ്ട് ലൈസൻസ് അപേക്ഷകളുടെ പരിശോധന പുരോഗമിക്കുകയാണ്. ഈ കാലയളവിൽ മൊത്തമായി ലഭിച്ച അറുപത്തിയെട്ട് അപേക്ഷകളിൽ എഴുപത്തിയഞ്ച് ശതമാനവും അന്താരാഷ്ട്ര സ്ഥാപനങ്ങളുടേതാണെന്നും ഡിജിറ്റൽ ധനകാര്യ സേവനങ്ങൾക്കായുള്ള മുൻനിര കേന്ദ്രമായി ബഹ്റൈൻ വളരുകയാണെന്നും അധികൃതർ അറിയിച്ചു. ഇതുവരെയായി അനുമതി നൽകിയ സ്ഥാപനങ്ങളിൽ എണ്ണൂറ്റമ്പതിലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ ലൈസൻസുകളിൽ രണ്ട് മൊത്തവ്യാപാര ബാങ്കുകളും ഉൾപ്പെടുന്നു. ബഹ്റൈൻ എക്കണോമിക് ഡെവലപ്മെന്റ് ബോർഡുമായി സഹകരിച്ച് സെൻട്രൽ ബാങ്ക് സംഘടിപ്പിച്ച ഫിനാൻഷ്യൽ സർവീസസ് ഹൊറൈസൺ എന്ന ഫോറത്തിലാണ് പുതിയ ലൈസൻസുകളെക്കുറിച്ച് പ്രഖ്യാപനമുണ്ടായത്. സമൂഹ മാധ്യമങ്ങൾ ദുരുപയോഗം ചെയ്യുന്ന കേസുകൾ ബഹ്റൈനിൽ വർദ്ധിക്കുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് കേസുകളാണ് ഇത് സംബന്ധിച്ച് പബ്ലിക് പ്രോസിക്യൂഷൻ കൈകാര്യം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൊള്ളായിരത്തി അറുപത്തിയൊന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരത്തി മുന്നൂറ്റി പതിനാലും കേസുകൾ രജിസ്റ്റർ ചെയ്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തി നാനൂറ്റി എട്ട് കേസുകളാണ് രേഖപ്പെടുത്തിയത്. വാട്സാപ്പുമായി ബന്ധപ്പെട്ട കേസുകളാണ് ഏറ്റവും അധികമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിന് പിന്നാലെയുള്ളത് Instagram. ടിക്ടോക്ക്, Facebook, എക്സ് എന്നീ പ്ലാറ്റ്ഫോമുകളാണ് ഇതിന് പിറകെ വരുന്നത്. ഇത്തരം സംഭവങ്ങൾ കണ്ടാൽ ഉടനെ പോലീസ് അധികാരികളെ അറിയിക്കണമെന്ന് ആഭ്യന്തര മന്ത്രാലയം പൊതുജനങ്ങളെ അറിയിച്ചു. ബഹ്റൈനിൽ തെരുവ് നായ്ക്കളെ വന്ധ്യംകരിക്കാനുള്ള യജ്ഞവുമായി മുനിസിപ്പാലിറ്റി കൃഷി മന്ത്രാലയം രംഗത്ത്. ഇതുമായി ബന്ധപ്പെട്ട് മനുഷ്യത്വപരവും സുസ്ഥിരവുമായ രീതിയിൽ തെരുവ് നായ്ക്കളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിനുള്ള ഒരു സമഗ്ര പദ്ധതിക്കായി മൃഗസംരക്ഷണ കമ്പനികളെ ക്ഷണിച്ചുകൊണ്ട് ഈ മാസം പുതിയ ടെൻഡർ പുറപ്പെടുവിക്കും. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച യജ്ഞം ഒരു വർഷം മുമ്പ് താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. തെരുവ് നായ്ക്കളുടെ എണ്ണം കുറയ്ക്കുക, രോഗങ്ങൾ പടരുന്നത് തടയുക, മൃഗങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യവും ക്ഷേമവും മെച്ചപ്പെടുത്തുക എന്നിവയാണ് മന്ത്രാലയം ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങളായി പറയുന്നത്. ശസ്ത്രക്രിയയിലൂടെയുള്ള വന്ധ്യംകരണ നടപടിക്രമങ്ങൾ, ചെവി അടയാളങ്ങളോ മറ്റ് തിരിച്ചറിയൽ രീതികളോ ഉപയോഗിച്ച് നായ്ക്കളെ ടാഗ് ചെയ്യുക, ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള പരിചരണവും നിരീക്ഷണവും എന്നിവയാണ് ടെൻഡറിലെ നിർദ്ദേശങ്ങൾ. ബഹ്റൈനിലെ പ്രവാസി കൂട്ടായ്മയായ യൂണിറ്റി ബഹ്റിന്റെ ഈ വർഷത്തെ ഓണാഘോഷം ഒക്ടോബർ മൂന്നിന് പുതുമ നിറഞ്ഞ പരിപാടികളോടെ ആഘോഷിക്കാൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി റിഫയിൽ വെച്ച് യോഗം ചേരുകയും ഓണാഘോഷ പ്രോഗ്രാം കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. ഓണാഘോഷ ഒരുക്കങ്ങളുടെ വിവരങ്ങൾ യൂണിറ്റി പ്രസിഡന്റ് പ്രസന്നകുമാർ യോഗത്തിൽ അവതരിപ്പിച്ചു. ആഘോഷങ്ങളുടെ രക്ഷാധികാരിയായി സതീഷിനെയും കൺവീനർമാരായി രമ ബാലചന്ദ്രനെയും സുനീഷിനെയും പ്രോഗ്രാം കോർഡിനേറ്ററായി സുനോജിനെയും സ്പോൺസർഷിപ്പ് സെക്രട്ടറിയായി സുദീപിനെയും തെരഞ്ഞെടുത്തു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ഗ്ലോബൽ തിക്കോഡിയൻസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ജൂലൈ പതിനൊന്നിന് രണ്ട് മുതൽ ആറ് വരെ രചനാ കളറിംഗ് മത്സരം സംഘടിപ്പിക്കുന്നു. അദ്ലിയയിലെ ബ്രെയിൻ ക്രാഫ്റ്റ് ഇന്റർനാഷണൽ സെന്ററിൽ നടത്തുന്ന മത്സരത്തിൽ താൽപ്പര്യമുള്ള കുട്ടികൾക്ക് പങ്കെടുക്കാവുന്നതാണ്. അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളെ ഉൾപ്പെടുത്തി ജൂനിയർ, സബ് ജൂനിയർ, സീനിയർ എന്നീ കാറ്റഗറിയിലാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവരുടെ രക്ഷിതാക്കൾ മൂന്ന് എട്ട് എട്ട് മൂന്ന് നാല് മൂന്ന് പൂജ്യം അഞ്ച് അല്ലെങ്കിൽ മൂന്ന് മൂന്ന് ഒന്ന് പൂജ്യം അഞ്ച് മൂന്ന് ആറ് എട്ട് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണം. പരിപാടിയോടനുബന്ധിച്ച് രക്ഷിതാക്കൾക്കായി പ്രശസ്ത മൈൻഡ് ട്രെയിനർ ജിജി മുജീബ് നയിക്കുന്ന പ്രത്യേക പാരന്റിംഗ് പരിപാടിയും ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. മുഹറക് മലയാളി സമാജം ഈ വർഷത്തെ പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കൾക്കും രക്ഷിതാക്കൾക്കും വിദ്യാധരം വിദ്യാഭ്യാസ പ്രോത്സാഹന അവാർഡ് നൽകി ആദരിച്ചു. മുഹറക് ലുലു ഹൈപ്പർ മാർക്കറ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ നടന്ന ചടങ്ങ് എം എം എസ് രക്ഷാധികാരിയും മുൻ ഇന്ത്യൻ സ്കൂൾ ചെയർമാനുമായ എബ്രഹാം ജോൺ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് അനസ് റഹീം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി സുനിൽകുമാർ വില്യാപ്പള്ളി സ്വാഗതവും ട്രഷറർ ശിവശങ്കർ നന്ദിയും പറഞ്ഞു. മടപ്പള്ളി School Alumni Forum Bahrain Chapter Al Hilal Medical Centre and ഹോസ്പിറ്റലുമായി സഹകരിച്ച് സൗജന്യ സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ നൂറ്റി എഴുപതിൽ പരം പേർ പങ്കെടുത്തു. കൺവീനർ സജിത് വെള്ളിക്കുളങ്ങര അധ്യക്ഷത വഹിച്ച ഹ്രസ്വമായ ഉദ്ഘാടന ചടങ്ങിൽ സെക്രട്ടറി വിനീഷ് വിജയൻ സ്വാഗതം പറഞ്ഞു. പ്രവാസി Legal Cell Bahrain Chapter President Sudheer Thirunelath camp ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറം സെക്രട്ടറി അരുൺ പ്രകാശ്, വടകര സഹൃദയവേദി സെക്രട്ടറി എം സി പവിത്രൻ, ഒരുമ വൈസ് പ്രസിഡന്റ് പുഷ്പരാജ് എന്നിവർ ആശംസകൾ നേർന്നു. അൽഹിലാൽ Medical Centre Marketing Executive Kishore, മാഫ് ബഹ്റൈൻ ട്രഷറർ രൂപേഷ് ഊരാളുങ്കൽ എന്നിവർ നന്ദി രേഖപ്പെടുത്തി.